നമുക്ക് വരാപ്പുഴ പാലം ഇറങ്ങിയിട്ട് മീഡിയനിൽ വണ്ടി ഒന്ന് കയറി സ്ലിപ്പായി കൺട്രോൾ പോവുകയായിരുന്നു. ഡ്രൈവർ ഓപ്പോസിറ്റ് ഒരു വെട്ടം വന്നിട്ടേ.
നമസ്കാരം. വരാപ്പുഴയിൽ സ്കൂൾ ബസ് മറിഞ്ഞ് 13 വിദ്യാർത്ഥിനികൾക്ക് പരിക്കേറ്റ വാർത്ത അല്പസമയം മുമ്പ് പുറത്തു വന്നിരുന്നു. അതിൽ ചെറിയൊരു പിശകുണ്ട്. ഈ വാർത്തയിൽ പറഞ്ഞത് ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനികൾ എന്നാണ്. പക്ഷേ നോർത്ത് പറവൂരിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥിനികളായിരുന്നു ആ ബസ്സിൽ ഉണ്ടായിരുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചെറായി സെൻറ്റ് തെരേസ സ്കൂളിലെ ശിഖ, മിഥുന, മാല്യങ്കര SNM college വിദ്യാർത്ഥിനി വന്ദന, കോട്ടുവള്ളിക്കാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനി നേഹ എന്നിവർക്കാണ് പരിക്കുള്ളത്. ബസ്സിലുണ്ടായിരുന്ന ചെറായി സെൻറ്റ് തെരേസ സ്കൂളിലെ വിദ്യാർത്ഥിനികളായ അലീന, സനൂപ, ദിയ, അനയ, സൗപർണിക, അവന്തിക, എഡീന, വിസ്മയ എന്നിവരുടെ പരിക്ക് സാരമുള്ളതല്ല. ബസ്സിൻ്റെ ഡ്രൈവർ പറവൂർ സ്വദേശി അശോകനെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഡ്രൈവർക്ക് പുറമെ കായികാധ്യാപകൻ ഒമർ ഷെരീഫാണ് ബസ്സിൽ ഉണ്ടായിരുന്നത്. ഒമർ ഷെരീഫിന് പരിക്കുകളൊന്നും ഇല്ല എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. പരിക്കേറ്റ വിദ്യാർത്ഥിനികളെ ചേരാനല്ലൂരിലെ ആസ്റ്റർ മെഡ്സിറ്റിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ബസ്സിൻ്റെ ചില്ലുകൾ തട്ടിയുള്ള മുറിവാണ് വിദ്യാർത്ഥിനികൾക്ക് കൂടുതലായിട്ടുള്ളത്. ഒരു വിദ്യാർത്ഥിനിയുടെ മുറിവാണ് അല്പം സാരമായിട്ട് ഉള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ ബസ്സിലുണ്ടായിരുന്ന കോച്ച് ഒമർ ഷെരീഫ് മറുനാടനൊപ്പം ചേരുകയാണ്. സാറേ, എന്താ സംഭവിച്ചത്? കുട്ടികൾ എവിടെ പോയായിരുന്നു?
നമ്മളെ ചേർത്തല ഒരു ഓൾ കേരള ടൂർണമെൻറ്റ് ഉണ്ടായിരുന്നു ജൂനിയർ ലെവലിൽ. അപ്പോൾ അത് കളിച്ച് കഴിഞ്ഞ് വരുന്ന വഴിക്ക് നമുക്ക് വരാപ്പുഴ പാലം ഇറങ്ങിയിട്ട് മീഡിയനിൽ വണ്ടി ഒന്ന് കയറി സ്ലിപ്പായി കൺട്രോൾ പോവുകയായിരുന്നു.
ഡ്രൈവർ എന്താണ് പറഞ്ഞത്?
ഡ്രൈവർ ഓപ്പോസിറ്റ് ഒരു വെട്ടം വന്നിട്ടേ മീഡിയൻ ശ്രദ്ധിച്ചില്ല. ഇത്തിരി താഴ്ന്നു കിടക്കുന്ന മീഡിയനാണ്, പെട്ടെന്ന് കാണില്ല. അവിടെ ഇതിനു മുമ്പും അപകടങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ മീഡിയനിൽ കയറിയിട്ട് വണ്ടിയുടെ കൺട്രോൾ പോയി, വണ്ടി മറിയായിരുന്നു.
മൊത്തം എത്ര കുട്ടികളായിരുന്നു?
ഞങ്ങൾ 13 കുട്ടികളുണ്ടായിരുന്നു. അതിലിപ്പോൾ കുറച്ച് പേരിപ്പോൾ എക്സ്റേയും എല്ലാം ചെയ്തുകൊണ്ടിരിക്കണു. കുറച്ച് മുറിവുകളും എല്ലാം വേറെ സീരിയസ് ഇഞ്ചുറി ഒന്നുമല്ല, എന്നാലും ചെയ്തുകൊണ്ടിരിക്കണം. എക്സ്റേയും CT ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ.
ഈ എല്ല് ഇങ്ങനെ പുറത്തു വന്നൊരു കുട്ടിയുണ്ട്, ആ കുട്ടിയുടെ പേരെന്താ?
എല്ല് പുറത്തു വന്നതല്ല, അത് പൊട്ടിയതാണ്, തൊലി പൊട്ടിയതാണ്. എല്ലിനൊന്നും എക്സ്റേ ഒക്കെ എടുക്കണുള്ളൂ. അതിൽ എല്ലിനൊന്നും കുഴപ്പമില്ല. പൊട്ടിയത് ഇത്തിരി വലിയ മുറിവുണ്ട്.
കുട്ടികൾ എന്ത് മത്സരത്തിന് പോയതായിരുന്നു?
നമ്മളൊരു ഓൾ കേരള ടൂർണമെൻറ്റ് ജൂനിയർ ലെവലിൽ ടൂർണമെൻറ്റ് പോയതാണ്.
എന്തായിരുന്നു?
കബഡി.
കബഡി. ഇതിൽ വിജയിച്ചു? എന്താണ് അവരുടെ?
അല്ല, നമ്മൾ ഫസ്റ്റ് കളി കഴിഞ്ഞു, രണ്ടാമത്തെ കളി തോറ്റിട്ട് പോകുന്നതാണ്.
അപ്പം ഈ മാതാപിതാക്കളെയൊക്കെ അറിയിച്ചു? എന്താണ്?
എല്ലാവരും വന്നു, പേരൻ്റൊക്കെ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. കുട്ടികളൊക്കെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ?
കുഴപ്പമില്ല. എക്സ്റേയും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ നമുക്ക്.
ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ, ഇല്ല ഇല്ല, സീരിയസ് അങ്ങനെ സീരിയസ് ഒന്നുമല്ല.
അപ്പം പേടിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറഞ്ഞു. സീരിയസ് ഒന്നുമില്ല. ഒരു കുട്ടിയുടെ മുറിവ് മാത്രമേ ഉള്ളൂ, ഇത്രയും വലുതാണ്
ആ ആ ആ ബാക്കി എല്ലാവരും ഇപ്പോൾ എക്സ്റേയും തലയൊക്കെ ഇങ്ങനെ CT ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എക്സ്റേയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എപ്പോഴായിരുന്നു ഈ മത്സരത്തിന് പോയത് കുട്ടികളെല്ലാം?
ഞങ്ങൾ രാവിലെ പോയതാണ്. ഇപ്പോൾ സംഭവിച്ചത് ഒരു 8:45 ആയിട്ടുണ്ട്, 8:40.
തീർച്ചയായിട്ടും എന്തായാലും നമുക്ക് ആശ്വസിക്കാം. കുട്ടികൾക്കൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് ഇപ്പോൾ കോച്ച് കൂടി നമ്മുടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ആ കുട്ടികളെ എല്ലാവരും തന്നെ ഇപ്പോൾ CT scan ചെയ്യുന്നുണ്ട്, എക്സ്റേയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു കുട്ടിയുടെ മുറിവ് മാത്രമാണ് അല്പം സാരമായിട്ടുള്ളത്. അതിന് ഇനി സർജറി വേണമെന്നുള്ള കാര്യമൊക്കെ ഇനി ഡോക്ടറാണ് തീരുമാനിക്കേണ്ടത്. എന്തായാലും ഈ പരിശോധനകൾ നടക്കുകയാണ്. ഇപ്പോൾ ആശ്വസിക്കാം, കുട്ടികൾക്ക് ആർക്കും തന്നെ മറ്റ് വലിയ പേടിക്കേണ്ട പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് ഇപ്പോൾ സ്കൂളിൻ്റെ കോച്ച് ആയിട്ടുള്ള ഒമർ ഷെറീഫ് നമ്മോടൊപ്പം വ്യക്തമാക്കിയിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും അഭിശങ്കറിനൊപ്പം R Piyush, Marunadan TV.